മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 22-ാമത്തെ ദശകത്തിൽ 1ഉം 2ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ആദ്യത്തെ ശ്ലോകം, ഒന്നാമത്തെ ശ്ലോകം. അജാമിളോ നാമ മഹീസുരഃ പുരാ ചരൻ വിഭോ ധർമ്മപഥൻ ഗൃഹാശ്രമീ ഗുരോർഗിരാ കാനനമേത്യ ദൃഷ്ടവൻ സുധൃഷ്ടശീലം കുലടം മദാകുലം. ഇനി ഈ ദശകത്തില് അജാമിളന്റെ കഥയാണ് പറയണത്. അജാമിളന്റെ കഥ വളരെ പ്രസിദ്ധമായിട്ടുള്ളതാണ്. നല്ല ധാർമ്മികനായിട്ടുള്ള ഒരു ബ്രാഹ്മണൻ അബദ്ധത്തിൽ വനത്തിൽ പോയപ്പോൾ ഒരു കുലടയായിട്ടുള്ള സ്ത്രീയെ കണ്ട് അവളുടെ ചേഷ്ടകളെ കൊണ്ട് ആകൃഷ്ടനായി അവളിൽ രമിച്ച് സുകുടുംബത്തെ ഉപേക്ഷിച്ച് പാപകർമ്മങ്ങൾ ആചരിച്ചുകൊണ്ട് താമസിച്ചു. അതിൻ്റെ മരണസമയത്ത് നാരായണൻ എന്നുള്ളതായ അങ്ങനെ ജനിച്ചതായിട്ടുള്ള മകനെ, ആ മകനെ ഓർമ്മിച്ചുകൊണ്ട് യമഭടന്മാരെ കണ്ട് ഭയന്ന് നാരായണ എന്ന പുത്രനെ വിളിച്ച് നിലവിളിച്ചു. അപ്പോൾ നാമം ജപം കേട്ടിട്ട് വിഷ്ണു പാർഷദന്മാരെത്തി ഈ യമഭടന്മാരെ തടഞ്ഞ് പറഞ്ഞയച്ചു, തിരിച്ച് പറഞ്ഞയച്ചു. പിന്നെ അജാമിളൻ കുറച്ചു കാലം കൂടി ഭഗവത് ഭക്തനായിട്ട് ജീവിച്ചതിന് ശേഷം വിഷ്ണു പാർഷദന്മാർ വന്ന് അദ്ദേഹത്തിനെ വന്ന് വിഷ്ണുപാദത്തിലേക്ക് കൊണ്ടുപോയി എന്നുള്ള കഥയാണ് ഭാഗവതത്തിൽ പറയണതാണ്. ഭാഗവതത്തിൽ ഈ കഥ പറയാനുള്ളതായിട്ടുള്ളൊരു സംരംഭം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ ശ്ലോകത്തില്, കഴിഞ്ഞ ദശകത്തില് ഭൂലോകത്തിന്റെ, നഭോലോകത്തിന്റെ, പാതാള ലോകത്തിന്റെയൊക്കെ കഥകൾ ഓരോരുത്തരും ഇന്ന ദിക്കിലും ഇന്ന ഉപാസകന്മാരുണ്ട്. ആ പ്രപഞ്ചത്തിന്റെ ഒരു ആകെക്കൂടിയിട്ടുള്ളതായിട്ടുള്ളൊരു വർണ്ണന ആണ് ഉണ്ടായത്. അതായത് ഭഗവാന്റെ വിരാട് രൂപം എന്നുള്ളതാണ്. ആ വിരാട് രൂപം എന്ന് വെച്ചാൽ ഇങ്ങനെ പ്രപഞ്ചത്തിന്റെ മുഴുവൻ ആകാരമായിട്ടുള്ള ഭഗവാനെ വർണ്ണിക്കുകയാണ് അവിടെ. ഭഗവാൻ തന്നെയാണ് ഇതൊക്കെ എന്നുള്ളതാണ്. ഭഗവാന്റെ തന്നെ ഓരോരോ അംശങ്ങളാണ് ഈ കാണുന്നത് മുഴുവനെ എന്നുള്ളതാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ വിരാട് രൂപ വർണ്ണന ശേഷം പരീക്ഷിത്ത് ചോദിക്കുകയാണ്, ഇനി ഈ നരകത്തിന്റെ വർണ്ണന അവിടെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ കൂട്ടത്തിലാണ് വിവിധങ്ങളായിട്ടുള്ള നരകങ്ങളുടെ ഓരോരോ നരകങ്ങളുടെയും വർണ്ണനയൊക്കെ ഉണ്ട് ഭാഗവതത്തിൽ സുതേ. അതൊന്നും ഇതിലത്ര വിസ്തരിച്ച് പറഞ്ഞിട്ടില്ല. പാതാളം എന്ന് പറഞ്ഞു എന്നല്ലാതെ കണ്ട് ആ നരകവർണ്ണനയൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. അപ്പൊ ആ നരകങ്ങളൊക്കെ വർണ്ണിക്കുന്നുണ്ട്. അതിനുശേഷം അപ്പൊ ചോദിക്കുകയാണ്, ഇനി ഇങ്ങനെ ഈ നരകങ്ങളൊക്കെ ഉണ്ട്, അതിൽ മനുഷ്യരെ പാപങ്ങൾ അനുഷ്ഠിക്കുന്നുണ്ട്, ഈ നരകങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്, അതിൽ നിന്ന് രക്ഷിക്കാൻ ഒരു മാർഗവും ഇല്ലേ എന്നുള്ളത്, രക്ഷപ്പെടാനുള്ളതായിട്ടുള്ള മാർഗമില്ലേ? പാപം ചെയ്യുക എന്നുള്ളത് സ്വാഭാവികമാണ്. അപ്പൊ അതിന് ആ വാസന കൊണ്ട് ചെയ്യണ പാപത്തിൽ നിന്ന് നിവൃത്തിക്ക് എന്താണ് എന്നുള്ളത് ചോദിക്കുമ്പോൾ അതിനിങ്ങനെ ഒരു കഥയുണ്ട് എന്നുള്ളത് പറയുകയാണ്. അങ്ങനെ ഇങ്ങനെ ഒരു കഥ എന്ന് കേട്ടോളൂ എന്ന് പറഞ്ഞ് അജാമിളന്റെ കഥ പറഞ്ഞു കൊടുക്കുകയാണ്. ഭഗവത് നാമത്തിനത്ര ശക്തിയുണ്ട്, എല്ലാ പാപങ്ങളെയും നശിപ്പിക്കാനുള്ളതായിട്ടുള്ള ശക്തിയുണ്ട് ഭഗവാന്റെ നാമത്തിന് എന്നുള്ളത് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യണത്. അങ്ങനെയാണ് ഈ കഥ ഭാഗവതത്തിൽ അവതരിപ്പിക്കണത്. ഇനി ശ്ലോകത്തിന്റെ അർത്ഥം പറയാം. അജാമിളഹ നാമ മഹീസുരഹ, അജാമിളൻ എന്നു പേരായ അജാമിളഹ നാമ അജാമിളൻ എന്നു പേരായ മഹീസുരഹ, മഹിയിലെ ഭൂമിയിലെ ദേവന്മാരെന്ന് വെച്ചാൽ ബ്രാഹ്മണരാണെന്നാണ്. മഹീസുരഹ ബ്രാഹ്മണൻ, അജാമിളഹ നാമ മഹീസുരഹ, അജാമിളൻ എന്നു പേരായ ബ്രാഹ്മണൻ പുരാ പണ്ട് പണ്ട് അങ്ങനെ ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. അദ്ദേഹം ചരൻ വിഭോ, വിഭോ എന്ന് സംബോധന, ഭഗവാന്റെ സംബോധനയാണല്ലയോ, സർവവ്യാപിയായിട്ടുള്ള ഭഗവൻ, സർവശക്തനായിട്ടുള്ള ഭഗവൻ. ധർമ്മപഥാൻ ഗൃഹാശ്രമീ ധർമ്മപഥാൻ ചരൻ. അയാൾ എങ്ങനെയായിരുന്നു? ഗൃഹാശ്രമി, ഗൃഹസ്ഥാശ്രമം, അതായത് മാതാപിതാക്കന്മാർ, വയസ്സായിട്ടുള്ള മാതാപിതാക്കന്മാരുണ്ട്, വിവാഹം കഴിച്ചിട്ടുണ്ട് അജാമിളൻ, ധർമ്മപത്നിയായിട്ടൊരു ബ്രാഹ്മണ സ്ത്രീ ഉണ്ട് അദ്ദേഹത്തിന്. അങ്ങനെ സുഖമായിട്ട് ജീവിതം കഴിച്ചുകൊണ്ടിരിക്കുക, അതായത് ആ ഗൃഹസ്ഥാശ്രമത്തിൽ വേണ്ടതായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഗൃഹാശ്രമി, ഗൃഹാശ്രമത്തെ സ്വീകരിച്ചുകൊണ്ട് ധർമ്മപഥാൻ ചരൻ, ധർമ്മപഥങ്ങളെ, ധർമ്മപഥത്തെ, ധർമ്മമാർഗത്തെ ആചരിച്ചുകൊണ്ട് ചരൻ, അതുപോലെ നടന്നുകൊണ്ട് ധർമ്മമാർഗത്തിൽ ആചരിച്ചുകൊണ്ട് ഗൃഹസ്ഥാശ്രമത്തിൽ വേണ്ടതായ ധർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഗുരോർഗിര കാനനമേത്യ, ഒരിക്കല് അവിടെ പറയുന്നത് അർത്ഥത്തിൽ കിട്ടണതാണ്. ഗുരോഹോ ഗിര, ഗുരോഹോ ഗുരുവിൻ്റെ ഗിര വാക്കുകൊണ്ട്, ഗുരോഹോ എന്നുള്ള പദം മുറിക്കുമ്പോൾ ഗുരോഹോ ഗിര എന്നാണ്. ഗുരുവിൻ്റെ വാക്കനുസരിച്ച് പിതാവിൻ്റെ, ഗുരു എന്ന് പറഞ്ഞാൽ അവിടെ പിതാവാണ്. പിതാവ് തന്നേക്കാൾ വയസ്സ് കൂടിയ എല്ലാവരെയും ഗുരുക്കളായിട്ടാണ് സങ്കല്പിക്കേണ്ടത് എന്നാണ്. പിതാവിനെ സാധാരണയായിട്ട് അല്ലാണ്ട് തന്നെ ഗുരു എന്ന് പറയാറുണ്ട്. എല്ലാവരെയും ഇതേ പ്രായം മൂത്ത ആയിട്ടുള്ളകളെയൊക്കെ ഗുരുക്കന്മാരായിട്ടാണ് കണക്കാക്കുക. അപ്പൊ അങ്ങനെ ഗുരോഹോ ഗിര, പിതാവിൻ്റെ വാക്കനുസരിച്ച് കാനനം ഏത്യ കാട്ടിലേക്ക് ഏത്യ പോയിട്ട്, കാനനം ഏത്യ കാനനത്തിലേക്ക് പോയിട്ട്, കാട്ടിലേക്ക് പോയിട്ട്, അതായത് വിറക് കൊണ്ടാനോ വേറെ എന്തെങ്കിലും കാര്യങ്ങളായിട്ട് വിറക് കൊണ്ടാനാണ് അതിൽ പറയണത്, ഭാഗവതത്തിൽ പറയണത്. കാനനമേത്യ കാനനത്തിലേക്ക് പോയിട്ട് ദൃഷ്ടവാൻ കണ്ടു. കാനനം ഏത്യ പ്രാപിച്ചിട്ട് പോയിട്ട് ദൃഷ്ടവാൻ കണ്ടു. എന്ത്? ആരെയാണ് കണ്ടത്? സുധൃഷ്ടശീലം കുലടാം മദാകുലാം. സുധൃഷ്ടശീലയായിട്ട് കുലടയായിട്ടുള്ള മദാകുലയായിട്ടുള്ള ഒരു സ്ത്രീയെ കണ്ടു. ഒരു കുലടയെ. കുലട എന്ന് പറഞ്ഞാൽ അധർമ്മമാർഗത്തിൽ ചരിക്കുന്ന ദുഷ്ടസ്വഭാവങ്ങളൊക്കെ ഉള്ളതായിട്ടുള്ള ആരെയും പ്രാപിക്കാൻ വിരോധമില്ലാത്തതായിട്ടുള്ള ഒരു സ്ത്രീ. കുലട എന്ന് പറഞ്ഞാൽ സാധാരണയായിട്ട് പല പുരുഷന്മാരെയും പ്രാപിക്കണതായിട്ടുള്ള ആകർഷിച്ച് വേശ്യ എന്നൊക്കെ പറയൂലോ നമ്മള്, അതുമാതിരിയുള്ളതായിട്ടുള്ള ഒരു സ്ത്രീയാണ് കുലട എന്ന് പറയണത്. കുലടാം കുലടയായിട്ടുള്ള മദാകുലാം മദം കൊണ്ട് ആകുലയായിട്ടുള്ള, അതായത് മദ്യപാനം കൊണ്ട് മതിച്ച് ആകുലയായിട്ടുള്ള, അതായത് ഇതിൻ്റെ നല്ലത് എന്നത് ചീത്ത എന്നത് എന്നുള്ളതായിട്ടുള്ള ബോധമൊന്നും ഇല്ലാണ്ടുള്ളതായിട്ടുള്ള മദാകുലയായിട്ടുള്ള ആ കാമവികാരം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. സുധൃഷ്ടശീലം അത്യധികം സുധൃഷ്ടമായ ശീലത്തോടു കൂടിയ, ധൃഷ്ടമായിട്ടുള്ള ആരെയും ശക്തിയായിട്ട് വശീകരിക്കാനുള്ള ശക്തിയോടു കൂടിയതായ മനസ്സിനെ കൂടെ ചലിപ്പിച്ച് അവരുടെ ഇളക്കി തൻ്റെ വിലാസങ്ങളെ കൊണ്ട് ബാക്കിയുള്ളവരുടെ മനസ്സിനെ ആകർഷിക്കാൻ നല്ല ശക്തിയുള്ളതാണ് എന്നുള്ള. സാധാരണ സ്ത്രീകളെ കണ്ടാൽ കുഴപ്പമുണ്ടാവില്ല, പക്ഷേ ഇങ്ങനെ വിശേഷ ശക്തിയുള്ളതായിട്ടുള്ള സ്ത്രീകളെ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സ് ഇളകി പോണു എന്നുള്ളതാണ്. അതാണല്ലോ ദേവേന്ദ്രൻ ഓരോരുത്തരുടെ തപസ്സളക്കാനായിട്ട് ഈ അപ്സര സ്ത്രീകളെ അയക്കണത്. അത് ദേവേന്ദ്രന്റെ ചുമതലയാണ് എന്നുള്ള നിലയിൽ ദേവേന്ദ്രൻ അങ്ങോട്ട് അയക്കും ഓരോരോ സ്ത്രീകളെ. അവരിവിടെ വന്ന് മനസ്സിളക്കാനായിട്ട് എന്നതൊക്കെ കാണിക്കുള്ളൂ എന്നില്ല. അങ്ങനെയുള്ളതായിട്ടുള്ള ഒരു സ്ത്രീയെ കുലടാം മദാകുലാം, മദാകുലയായിട്ട് അത്യധികം മതിച്ച് ഉള്ളതായ ഒരു കുലടയായ സുധൃഷ്ടശീലം, അത്യധികം ധൃഷ്ടമായ സ്വഭാവത്തോടു കൂടിയ ഒരു സ്ത്രീയെ കണ്ടുമുട്ടി എന്നാണ് പറയണത്. കാട്ടിൽ പോയപ്പോൾ, വിറകിന് വേണ്ടി പോയപ്പോൾ ഇങ്ങനെ ഒരു സ്ത്രീയെ കണ്ടുമുട്ടി. അജാമിളഹ നാമ മഹീസുരഹ, അജാമിളൻ എന്നു പേരായ മഹീസുരൻ ബ്രാഹ്മണൻ പണ്ട് എങ്ങനെയായിരുന്നു? ഗൃഹാശ്രമിയായിട്ട് ധർമ്മപഥാൻ ചരൻ, ധർമ്മപഥങ്ങളെ ധർമ്മമാർഗത്തിൽ സഞ്ചരിക്കുന്നവനായിരുന്നു. നല്ല പോലെ അച്ഛനെ അനുസരിച്ചിട്ടും അച്ഛനമ്മമാർക്ക് വേണ്ടതൊക്കെ ചെയ്തുകൊണ്ടും പത്നിക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടും അങ്ങനെ നല്ല സ്വഭാവമായിരുന്നു. അങ്ങനെയുള്ളതായിട്ടുള്ള ഒരു ബ്രാഹ്മണൻ കാട്ടിലേക്ക് വിറകിന് വേണ്ടിയിട്ട് അച്ഛൻ്റെ നിർദ്ദേശപ്രകാരം കാട്ടിൽ പോയപ്പോൾ അവിടെ ചെന്നിട്ട് ഇങ്ങനെ ഒരു സ്ത്രീയെ കണ്ടുമുട്ടി. കൊലടയും മതാകുലയും സുധൃഷ്ടശീലയുമായിട്ടുള്ള ഒരു സ്ത്രീയെ കണ്ടു, ദൃഷ്ടവാൻ കണ്ടു. ഇനി എന്താണ് കണ്ടിട്ടുണ്ടായത് എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നു. സ്വതഃ പ്രശാന്തോപി തദാഹൃതാശയ സ്വധർമ്മമുത്സൃജ്യതയാ സമാരമൻ അധർമ്മകാരീ ദശമീ ഭവൻ പുനർദധൗ ഭവന്നാമയുതേ സുതേരതിം. സ്വതഃ പ്രശാന്തഃ അപി, സ്വതവേ നല്ല ശാന്തസ്വരൂപനായിരുന്നു, നല്ല സ്വഭാവമായിട്ടുള്ള ആളായിരുന്നു. അച്ഛനമ്മമാരെ നല്ല പോലെ അനുസരിച്ചുകൊണ്ടും ഭാര്യയ്ക്ക് വേണ്ടതൊക്കെ കൊടുത്തുകൊണ്ടും ഭാര്യയോട് വളരെ സ്നേഹം ഉണ്ടായിട്ടും ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നല്ല പോലെ ആചരിച്ചും കൊണ്ട് തൻ്റെ മനസ്സിനെ ഇളക്കാതിരിക്കാനുള്ളതായിട്ടുള്ള ശക്തിയുണ്ട്. പ്രശാന്തനാണ്, ശമം നല്ല പോലെ ഉള്ളവനാണ്. എങ്കിലും സ്വതവേ പ്രശാന്തനായിരുന്നു എങ്കിലും എന്നാലും ഇത് സംഭവിച്ചു എന്നാണ്. സ്വത പ്രശാന്ത അപി തദാഹൃതാശയ, തദാഹൃതാശയ അവളാൽ ആഹൃതമായ ആശയത്തോടുകൂടി മനസ്സോടുകൂടി അവളങ്ങട് അപഹരിച്ചെടുത്തു ഇദ്ദേഹത്തിന്റെ മനസ്സിനെ. ആശയം എന്ന് വെച്ചാൽ ബുദ്ധി, മനസ്സ് എന്നൊക്കെ പറയാം. ആ തദാഹൃതാശയ അവളാൽ ആഹൃതമായ ആഹരിക്കപ്പെട്ടതായ മനസ്സോടുകൂടിയവനായി, വലിച്ച് തന്നിലേക്ക് അടുപ്പിക്കപ്പെട്ടതായ മനസ്സോടു കൂടിയവനായി. ഈ തയാഹൃതാശയ എന്നൊരു പാഠമുണ്ട്. അപ്പൊ തയാ അവളാൽ ഹൃതമായ ആശയത്തോടു കൂടിയവനായി എന്ന് അപ്പോഴും അങ്ങനെ തന്നെയാണ് അർത്ഥം. തദാഹൃതാശയ അവളാൽ ആഹരിക്കപ്പെട്ട ആശയത്തോടു കൂടിയവനായി, ബുദ്ധിയോടു കൂടിയവനായി. ബുദ്ധി സ്വയം ബുദ്ധിയൊക്കെ തൻ്റെ ബുദ്ധിയൊക്കെ അവളങ്ങോട്ട് അപഹരിച്ചെടുത്തു എന്നാണ് പറയണത്. സ്വധർമ്മം ഉത്സൃജ്യ തൻ്റെ ധർമ്മത്തെ സ്വധർമ്മം ഉത്സൃജ്യ ഉപേക്ഷിച്ചിട്ട് ആ തൻ്റെ ധർമ്മമൊക്കെ പോയി, അതായത് ഭാര്യയെ നോക്കണം, അച്ഛനമ്മമാരെ നോക്കണം, ഈ വിചാരങ്ങളൊക്കെ പോയി, ആ ഭഗവത് ഭക്തി വേണമെന്ന്, അത് പൂജാദികൾ വേണം, ഇങ്ങനെയുള്ളതായിട്ടുള്ള സ്വധർമ്മം മുഴുവൻ ഉത്സൃജ്യ ഉപേക്ഷിച്ചു. ഈ ഇവളുടെ ചേഷ്ടകളൊക്കെ കണ്ടപ്പോൾ അവളിൽ ഭ്രമിച്ച് ഈ കാര്യം സ്വഗൃഹത്തിനെ കുറിച്ചുള്ളതായ കാര്യങ്ങൾ മുഴുവൻ മറന്നിട്ട് അതിനെയൊക്കെ ഉപേക്ഷിച്ചിട്ട് സ്വധർമ്മം ഉത്സൃജ്യ തയാ സമാരമൻ അവളോടുകൂടി, തയാ അവളോടുകൂടി രമിച്ചുകൊണ്ട്, സമാരമൻ നല്ല പോലെ രമിച്ചുകൊണ്ട് അവളോടൊപ്പം തന്നെ താമസമായി. അങ്ങനെ തയാ സമാരമൻ അവളോടുകൂടി തന്നെ രമിച്ചുകൊണ്ട് പിന്നെ അധർമ്മകാരിയായി എല്ലാ അധർമ്മങ്ങളും ചെയ്തുകൊണ്ട്, അതായത് ഒരു കുടുംബത്തിനെ നോക്കുക എന്ന് പറയുമ്പോൾ വേറൊരു കുടുംബത്തിനെ, അതായത് തനിക്ക് അല്ല തൻ്റേതല്ലാത്തതായിട്ടുള്ള ഒരു കുടുംബത്തിനെ നോക്കുക, കുലടയാണ് സുദുഷ്ടശീലയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ആവശ്യങ്ങളും അതുപോലെ അനവധി ധാരാളമായിട്ടുണ്ടായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളൊരു സ്ത്രീയെയും അവളുടെ കുട്ടികളെയും ഒക്കെ നോക്കിക്കൊണ്ട് അധർമ്മകാരി, അതിനുവേണ്ടി പല അധർമ്മങ്ങളും ചെയ്യേണ്ടതായിട്ട് വന്നു. അധർമ്മകാരി അധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവനായിട്ട് ഒടുക്കം ദശമീഭവൻ, ഒടുക്കം വൃദ്ധനായി തീർന്നു. കുറെ കഴിഞ്ഞപ്പോൾ വാർദ്ധക്യം വരുമല്ലോ, അങ്ങനെ വൃദ്ധനായി തീർന്നു. ദശമീഭവൻ, ദശമീ വൃദ്ധൻ, അവസാനത്തെ പ്രായത്തിൽ ഉള്ളവൻ, ദശമീഭവൻ വൃദ്ധനായി തീർന്നിട്ട് പുനഃ വീണ്ടും അപ്പൊ എന്തുണ്ടായി? ദധൗ ഭവന്നാമയുതേ സുതേരതിം. ദധൗ ചെയ്തു അല്ലെങ്കിൽ ധരിച്ചു എന്നുള്ള ധാ ധര ധൃ എന്നുള്ള അർത്ഥം, ധാ എന്നുള്ളത് ധാതുവാണ്. അപ്പൊ അവിടെ ദധൗ അതിൻ്റെ അതാണ് ഭൂതകാലം. ദധൗ ധരിച്ചു, ദധൗ ഭവന്നാമയുതേ സുതേ രതിം. ഭവന്നാമയുതേ സുതേ, ഭവാന്റെ പേരോടുകൂടിയതായ സുതനിൽ, ഭവന്നാമയുതേ ഭവാന്റെ ഭഗവാന്റെ, അതായത് ഭവാന്റെ വെച്ചാൽ ഭഗവാനാണല്ലോ. എല്ലാം ഭഗവാനെ വിളിച്ചും കൊണ്ടുള്ള സംബോധന ചെയ്തും കൊണ്ടുള്ളതാണ് ശ്ലോകങ്ങളൊക്കെ. അപ്പൊ ത്വം എന്നുള്ളതും ഭവാൻ എന്നുള്ളതും ഒക്കെ ഇവിടെ ഭഗവാനെ കുറിക്കുന്നതാണ്. അപ്പൊ ഭവന്നാമയുതേ ഭവൻ ഭഗവാന്റെ പേരോട് കൂടിയതായ, യുതം എന്ന് വെച്ചാൽ കൂടിയ, ഭവന്നാമയുതയെ ഭഗവാന്റെ പേരോട് കൂടിയതായ, അതായത് നാരായണ എന്നുള്ളതായിട്ടുള്ള പേര്, അങ്ങനെയുള്ളതായിട്ടുള്ള സുതേ സുതനിൽ പുത്രനിൽ, ആ ഒടുക്കത്തെ പുത്രന് അങ്ങനെ ഒരു പേരുണ്ട ഇടാൻ തോന്നിയതും ഒരു പക്ഷെ ആ ഭഗവാന്റെ ലീലാവിശേഷം തന്നെയാണ്. ആ പണ്ടുണ്ടായിരുന്നതായിട്ടുള്ള ആ ധർമ്മചാരണം ഉണ്ടല്ലോ, ആ പണ്ട് ധാർമ്മികനായിരുന്ന ആ ബ്രാഹ്മണന് പുത്രൻ ഇങ്ങനെ എന്തോ നാരായണൻ എന്ന് പേരിടാനായിട്ട് തോന്നി. അങ്ങനെ ആ നാരായണൻ എന്നുള്ളതായ പേരോടുകൂടിയ പുത്രനിൽ രതിം ദധൗ അത്യധികം താല്പര്യത്തെ വഹിച്ചു. ആ ഭവനാമ പ്രായമായിട്ടുള്ളതാണ് ഈ കുട്ടി, ചെറുപ്പമാണ്, ഇനി ചെറിയ കുട്ടിയാണ്, അപ്പൊ വലിയ പ്രായമൊന്നും ആയിട്ടില്ല. അപ്പൊ ആ കുട്ടികളോട് സ്വതേ ഒരു താല്പര്യം ഉണ്ടാവുമല്ലോ പ്രായമായിട്ടുള്ളവർക്ക്. അപ്പൊ അങ്ങനെ ഈ ഒടുക്കത്തെ പുത്രനായിട്ടുള്ള ഈ നാരായണനിൽ പ്രത്യേകം ഒരു വാത്സല്യം അദ്ദേഹത്തിന് ഉണ്ടായിത്തീർന്നു. ഭവന്നാമയുതേ സുതേ, അങ്ങയുടെ പേരോടുകൂടിയതായ ഈ പുത്രനിൽ രതിം ദധൗ, രതിം ച സ്നേഹാധിക്യം താല്പര്യം. ഭഗവാനിൽ രതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭഗവാനിൽ തന്നെ താല്പര്യം ആണല്ലോ, അതാണ് രതി എന്ന് പറയുന്നത്. ആ അങ്ങനെ അത് ഇവിടെ പുത്രനിൽ രതി ഉണ്ടായി. നാരായണൻ എന്നു പേരായ ഈ പുത്രനിൽ അത്യധികം താല്പര്യം അജാമിളന് ഉണ്ടായി എന്ന് ആ ശ്ലോകത്തിന്റെ അർത്ഥം. സ്വത പ്രശാന്ത അപി, സ്വതേ പ്രശാന്തനായിരുന്നിട്ടും, സ്വതവേ പ്രശാന്തനായിരുന്നിട്ടും, സ്വതാ പ്രശാന്ത അപി, സ്വതവേ പ്രശാന്തനായിരുന്നുവെങ്കിലും ആ അജാമിളൻ എന്നുള്ളതായ ബ്രാഹ്മണൻ തഥാഹൃതാശയ, അവരാൽ ഹരിക്കപ്പെട്ടതായ ആശയത്തോടു കൂടിയവനായിട്ട്, മനസ്സോടു കൂടിയവനായിട്ട് സ്വധർമ്മമുത്സൃജ്യ, തൻ്റെ ധർമ്മത്തെ മുഴുവൻ ഒരു ബ്രാഹ്മണന് വേണ്ടതായ ഗൃഹസ്ഥാശ്രമത്തിലുള്ളതായ ബ്രാഹ്മണന് വേണ്ടതായ എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ചു. സ്വധർമ്മമുത്സൃജ്യ തയാസമാരമൻ എന്നിട്ട് അവളോടുകൂടി കാട്ടിൽ വസിക്കാനായിട്ട് തുടങ്ങി. അവൾ കാട്ടിലാണല്ലോ വേണ്ടത്, അവളുടെ വാസസ്ഥാനം കാടാണ്. അപ്പൊ അങ്ങനെ ഗൃഹത്തിലേക്ക് പോവാതെ കണ്ട് ഈ കുലടയായ സ്ത്രീയോടുകൂടി രമിച്ച് അവിടെ കാട്ടിൽ അവളോടുകൂടി താമസിച്ചു. തയാ സമാരമൻ ഇനി ഒടുക്കം അങ്ങനെ അധർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ചുകൊണ്ട് അവളോടുകൂടി അവിടെ താമസിച്ചിട്ട് ഒടുക്കം ദശമീഭവൻ വൃദ്ധനായി തീർന്നപ്പോൾ അധർമ്മങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ട് അനുഷ്ഠിച്ചുകൊണ്ട് ഒടുക്കം വൃദ്ധനായി തീർന്നു. അപ്പൊ അങ്ങനെ ആ സമയത്ത് പുനഃ വീണ്ടും അങ്ങനെ ഒരു കുട്ടിയുണ്ടായി ഒടുക്കം. അങ്ങനെയുള്ളതായിട്ടുള്ള ആ കുട്ടിയിൽ ദധൗ ഭവന്നാമയുതേ, അങ്ങയുടെ പേരോട് കൂടിയതായ നാരായണൻ എന്ന് പേരോടുകൂടിയ ആ സുതനിൽ പുത്രനിൽ രതിം ദധൗ താല്പര്യത്തെ വഹിച്ചു, താല്പര്യത്തെ ധരിച്ചു. ആ കുട്ടിയോട് വളരെ സ്നേഹമായിരുന്നു അജാമിളന് എന്ന്. ഒന്നും കൂടി ചെല്ലാം. അജാമിളോ നാമ മഹീസുരപുരാചരൻ വിഭോ ധർമ്മപഥൻ ഗൃഹാശ്രമീ ഗുരോർഗിരാ കാനനമേത്യ ദൃഷ്ടവൻ സുധൃഷ്ടശീലം കുലടം മദാകുലം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഒരിക്കലാ ബ്രാഹ്മണനാമജാമിളൻ സുധർമ്മശീലൻ ഗൃഹനായകൻ പ്രഭോ. പിതാവു ചൊല്ലിയിട്ടു വനത്തിലെത്തിയിട്ടൊരുത്തിയെ കണ്ടു മദാന്ധദുഷ്ടയെ.
സ്വതഃപ്രശാന്തോപി തദാഹൃതാശയ സ്വധർമ്മമുത്സൃജ്യ തയാ സമാരമൻ അധർമ്മകാരീ ദശമീ ഭവൻ പുനർദധൗ ഭവന്നാമയുതേ സുതേ രതിം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
സ്വതേ സുശീലന്നവളോടു മോഹമായി വെടിഞ്ഞു തൻ ധർമ്മമിണങ്ങിയ സ്ത്രീയായി. അധർമ്മമേറെ ബത ചെയ്തു വൃദ്ധനായി വളർന്നു നിൻ നാമസുതങ്കലിഷ്ടവും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.